Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
സിനാൻ ഖാൻ അറബി പദ്യം ചൊല്ലലിൽ സംസ്ഥാന തലത്തിലേക്ക് നേട്ടം. ഗുരുവിന് സമർപ്പിച്ച് കുടുംബം.
يا من قتل بيد المعلم كيفما نرثي عليك بأن جاني مكرما، هل كنت في عطش شديد عندما.
എസ് എസ് എഫ് മുപ്പത്തിരണ്ടാമത് ജില്ലാ സാഹിത്യോത്സവത്തിൽ ഹൈസ്കൂൾ അറബി പദ്യം ചൊല്ലൽ മത്സരത്തിൽ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് സിനാൻ കെ എച്ച് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടി. വാശിയേറിയ മത്സരത്തിൽ ഒമ്പത് ഡിവിഷനുകളിൽ നിന്നുള്ള മത്സരാർത്ഥികളെ പിന്തള്ളിയാണ് വടക്കാഞ്ചേരി ഡിവിഷനിൽ നിന്ന് മത്സരിച്ച സിനാൻ ഒന്നാം സ്ഥാനം നേടിയത്. പാലക്കാട് വെച്ച് നടക്കുന്ന സംസ്ഥാന സാഹിത്യോത്സവത്തിൽ സിനാൻ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിക്കും. ഓട്ടുപാറ ജാറംകുന്നിൽ താമസിക്കുന്ന കിണറാമാക്കൽ ഹക്കീം റസീന ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് സിനാൻ. ഈ വിജയം സിനാന്റെ ആദ്യ ഗുരുവായ ചിത്ര ടീച്ചർക്ക് സമർപ്പിക്കുകയാണ് കുടുംബം. ചെറിയ പ്രായത്തിൽ സ്റ്റേജിൽ കയറാൻ മടിയുണ്ടായിരുന്ന സിനാനെ ധൈര്യപൂർവ്വം കൈപിടിച്ച് സ്റ്റേജിൽ കയറ്റി പാടിച്ച പരുത്തിപ്ര എൽ പി സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് കൂടിയായ ചിത്ര ടീച്ചറാണ് ഈ നേട്ടത്തിന് പിന്നിലെന്ന് കുടുംബം പറഞ്ഞു. News desk C C V.